ടിപ്പു സുൽത്താൻ പരസ്യമായിട്ടാണ് കേരളത്തിലെ ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചത്. പിണറായി വിജയൻ തൻ്റെ അനുയായികളെ ഉപയോഗിച്ച് കേരളത്തിലെ ക്ഷേത്രങ്ങളെ മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്കാണ് വന്നിരിക്കുന്നത്. ടിപ്പു സുൽത്താൻ പട്ടാളക്കാരും അവരുടെ കുതിരപ്പടയും കാലാൾപ്പടയൊക്കെ ആയിട്ട് വന്നിട്ട് അമ്പലം കൊള്ളയടിച്ചു. പിണറായി വിജയൻ സർക്കാർ കടകംപള്ളി സുരേന്ദ്രനെയും പത്മകുമാറിനെയും വാസുവിനെയും ഒക്കെയുള്ള പടയാളികളെ വെച്ച് ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുന്നു. ഒരു ക്ഷേത്രത്തിൽ നിന്ന് മാത്രമല്ല സ്വർണം കളവ് പോയിരിക്കുന്നത്. വളരെ ആസൂത്രിതമായി കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ കൊള്ള, ക്ഷേത്രങ്ങളിലെ സ്വർണം മറ്റു കൊള്ളയടിക്കാൻ അവിടെ നീക്കം നടന്നിരുന്ന തെളിവല്ലേ? വൈക്കത്ത് കാണാനില്ല. വലിയ വലിയ ക്ഷേത്രങ്ങളിൽ, ആറന്മുളയിലെ സംശയം, ശാസ്താംകോട്ടയിൽ സ്വർണം കളവ് പോയതിനെക്കുറിച്ച് പറയുന്നു, ബാലുശ്ശേരി കോട്ടയിൽ നിന്ന് സ്വർണം പോയിരിക്കുന്നു. എത്രയോ ക്ഷേത്രങ്ങളിൽ നിന്ന്, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നിന്ന് സ്വർണം കളവ് പോയിരിക്കുന്നു. ശബരിമല മാത്രമല്ല, പ്രധാനപ്പെട്ട പല ക്ഷേത്രങ്ങളിൽ നിന്നും കവർച്ച നടന്നിരിക്കുന്നു. ഇതൊന്നും ആരും അറിയാതെ ഒരു ദിവസം ആൾക്കാർ എടുത്തുകൊണ്ട് പോയതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമല്ല. ക്ഷേത്രങ്ങൾ തകർക്കാനും സ്വർണ്ണക്കൊള്ള നടത്താനും എവിടെയോ നിർദ്ദേശം കൊടുത്തിരിക്കപ്പെട്ടിരിക്കുന്നു. ഉത്തരവാദപ്പെട്ടവർ അറിയാതെ ഈ കാര്യങ്ങൾ നടക്കുമോ? സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരാൾ അറിഞ്ഞുകൊണ്ടാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടന്നതെങ്കിൽ സി പി എമ്മിലെ ഉന്നത നേതാക്കന്മാർക്ക്, മന്ത്രിമാർക്ക്, മുഖ്യമന്ത്രിമാർക്കൊക്കെ ഇത് അറിവുണ്ടായിരിക്കണം. ഈ അന്വേഷണം ശരിയായ നിലയിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഹൈക്കോടതിയെ കബളിപ്പിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഈ അന്വേഷണ കമ്മി കമ്മിറ്റിയെ വെച്ച്, ഈ എസ് ഐ ടിയെ വെച്ച് ഈ അന്വേഷണം നടത്തിയാൽ സത്യം തെളിയാൻ പോകുന്നില്ല. എത്ര കിലോഗ്രാം സ്വർണം മോഷണം പോയി എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള കണക്ക് ഇപ്പോഴും സർക്കാരിൻ്റെ കയ്യിലില്ല. ഈ ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കാളിയായി എന്നുള്ളതിലേക്ക് അന്വേഷണം കൊണ്ടുപോകാൻ സർക്കാരിന് താല്പര്യമില്ല. അതുകൊണ്ട് അടിയന്തരമായി ഈ കേസിൻ്റെ അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കാനാണ് സർക്കാർ തയ്യാറാവേണ്ടത്. ഞങ്ങൾ ആദ്യ ദിവസം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ അന്വേഷണം എസ് ഐ ടി നടത്തിയത് കൊണ്ട് കാര്യമില്ല. എല്ലാ കുറ്റവാളികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെങ്കിൽ, ശരിയായ സത്യം തെളിയണമെങ്കിൽ ഈ അന്വേഷണം കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറാൻ സർക്കാർ അടിയന്തരമായി തയ്യാറാവണം. ഇതിൽ ഉന്നത തലത്തിലുള്ള ഗൂഢാലോചന നടന്നിരിക്കുന്നു. ഉന്നത രാഷ്ട്രീയ തലത്തിൽ, മന്ത്രിതലത്തിലൊക്കെയുള്ള ആൾക്കാരുടെ അടുത്തേക്ക് ഈ അന്വേഷണം ധൈര്യപൂർവ്വം പോകണം. കാരണം കണ്ണികൾ വളരെ വ്യക്തമല്ലേ? ഈ കേസിൻ്റെ നാൾവഴികൾ, സംഭവങ്ങളുടെ നാൾവഴികൾ പരിശോധിച്ചാൽ ലിങ്ക് വളരെ വ്യക്തമാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറും അവരാരാണെന്ന് ശരിയായി പരിശോധിച്ചാൽ, അവരാർക്കാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ശരിയായി പരിശോധിച്ചാൽ കാര്യങ്ങൾ ബോധ്യമാവും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ കബളിപ്പിച്ചുകൊണ്ടുള്ള ഈ അന്വേഷണം ശരിയായ നിലയിലല്ല പോകുന്നത്. ജനങ്ങൾക്ക്, വിശ്വാസികൾക്ക് ഇക്കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് സംശയം ദൂരീകരിക്കപ്പെടണം. നിഷ്പക്ഷമായ ഏജൻസികളെ ഈ കാര്യം ഏൽപ്പിക്കണം. ശബരിമല സ്വർണപ്പാളി വിഷയത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ കേസന്വേഷണം വമ്പൻ സ്രാവുകളെ രക്ഷിക്കാനും ഏതാനും ചില ഉദ്യോഗസ്ഥന്മാരെയും പരൽ മീനുകളെയും പ്രതിയാക്കി കേസന്വേഷണം അട്ടിമറിക്കാനുള്ള ആസൂത്രിതമായ ഗൂഢാലോചനയാണ് ഇപ്പോൾ നടക്കുന്നത്. സ്വർണപ്പാളി വിഷയം ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം സമഗ്രമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ദേവസ്വം മന്ത്രിയും ആവർത്തിക്കുന്നത് ശരിയായ അന്വേഷണം നടക്കും, എല്ലാ കുറ്റവാളികളും വലയിലാവുമെന്നാണ്. പക്ഷേ ഇത് പതിവ് പോലെയുള്ള ഒരു നാടകം മാത്രമാണ്. ഇവിടെ പ്രതി ചേർക്കപ്പെടാൻ സർക്കാർ പോകുന്നത് ഏതാനും ചില ഉദ്യോഗസ്ഥരെ മാത്രമാണ്. മുൻ ദേവസ്വം ബോർഡ് മെമ്പർ പത്മകുമാറിനെയും അതുപോലെ മുൻ ദേവസ്വം കമ്മീഷണറെയും ഒരുപക്ഷെ ഈ കേസിലേക്ക് കൊണ്ടുവരാൻ സർക്കാർ ഈ അന്വേഷണം ചിലപ്പോൾ ശ്രമിച്ചേക്കും. അതിനപ്പുറത്തുള്ള ഒരാളെയും ഈ കേസിൽ സ്പർശിക്കാൻ പോലും ഈ അന്വേഷണ സംഘം തയ്യാറാവില്ല എന്നുള്ളതിൻ്റെ സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് ഏഴെട്ട് ദിവസം വൈകിപ്പിച്ചത് വമ്പൻ സ്രാവുകളിലേക്ക് അന്വേഷണം എത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള തെളിവുകൾ നശിപ്പിക്കാനാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി നാട് വിട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കേസിൽ ആദ്യം അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കേണ്ടതായിരുന്നു.
ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റ് പത്മകുമാർ അറിഞ്ഞുകൊണ്ടാണ് ഈ സ്വർണമോഷണം ശബരിമലയിൽ നടന്നത് എന്ന് അന്വേഷണ സംഘത്തിന് വിവരങ്ങളുണ്ട്. അതുപോലെ അന്നത്തെ കമ്മീഷണർ വാസുവിനും ഈ കേസ് ഇതിൻ്റെ കുറ്റത്തിൽ പങ്കുണ്ട് എന്ന് അന്വേഷണ കമ്മീഷന് ബോധ്യമുണ്ട്. പത്മകുമാർ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായിരുന്നു. പിണറായി വിജയൻ്റെയും കടകംപള്ളി സുരേന്ദ്രൻ്റെയും സന്തത സഹചാരിയായിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്. അന്നത്തെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ എല്ലാ കാര്യങ്ങളും ശബരിമലയിൽ നടത്തിക്കൊണ്ടിരുന്നത് പത്മകുമാർ വഴിയായിരുന്നു. ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിൻ്റെ രാഷ്ട്രീയ ബന്ധം സി പി എമ്മിൻ്റെ ഔദ്യോഗിക നേതൃത്വവുമായി അദ്ദേഹത്തിനുള്ള ബന്ധം പകൽ പോലെ വ്യക്തമായിട്ടുള്ളതാണ്. പത്മകുമാറും വാസുവും അറിഞ്ഞുകൊണ്ടാണ് ഈ സ്വർണ്ണക്കൊള്ള നടന്നതെങ്കിൽ അതിനു മുകളിലുള്ള നേതാക്കന്മാർ അറിയാതെ ഇത് നടക്കില്ല. പത്മകുമാറിനും വാസുവിനും ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടെങ്കിൽ അന്നത്തെ മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനും അതിന് മുകളിലുള്ള ആൾക്കാർക്കും ഈ കൊള്ളയിൽ പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.